ഹലോ, നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് മധുരൈ സുങ്കുടി സാരിയുടെ വിഷുവിന് നമുക്ക് ആ, ധരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഡിസൈനിലുള്ളൊരു ആ, മധുരൈ സുങ്കുടി സാരി ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സുങ്കുടി സാരി കാണുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഞാൻ ഇന്നിട്ടിരിക്കുന്ന മാല ആ, നമ്മുടെ ഇൻവിസിബിൾ നെക്ക് പീസസിന്റെ കളക്ഷൻസിനകത്ത് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ആഴ്ച ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കസ്റ്റമറുടെ എത്ര ലെങ്താണ് വേണ്ടത് അതിനനുസരിച്ചുള്ള രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഈ ആഴ്ച രൂപകല ക്രിയേഷൻസ് ബൈ പ്രീതാമേരി നമ്മുടെ ഫേസ്ബുക്ക് പേജ് നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ട്രഡീഷണൽ ഇൻവിസിബിൾ നെക്ക് പീസസിന്റെ കുറച്ച് കളക്ഷൻസ് അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കളക്ഷൻസ് കാണാനും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും ഒക്കെ നമ്മുടെ പേജ് വിസിറ്റ് ചെയ്യുക. പേജിന്റെ മറന്നു പേര് മറന്നു പോകേണ്ട, രൂപകല ക്രിയേഷൻസ് ബൈ Preetha Mary. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ സുങ്കുടി സാരീസാണ് കാണിക്കുന്നത്. അപ്പോൾ സുങ്കുടി സാരി വാങ്ങിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. സുങ്കുടി സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ജി എ ടാഗ് കിട്ടിയിട്ടുള്ളൊരു സാരിയാണ്. നമ്മുടെ ആ ഒരു ആ ഒരു ലൊക്കാലിറ്റിയിൽ വളരെ ട്രഡീഷണലായിട്ട് നാച്ചുറൽ ഡൈയിങ് ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ് ആ, മധുരൈ സുങ്കുടി സാരി. തമിഴ്നാട്ടിൽ ഉണ്ടാക്കുന്ന സാരിയാണ്. അപ്പം അത് ആ, സാരിക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള സാരിയാണ്. പക്ഷെ നമ്മളത് ആ, സാരി കെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഫസ്റ്റ് വാഷ് കളർ പോകും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഡൈ നാച്ചുറൽ ഡൈയിങ് ടെക്നിക്സിലൂടെ യൂസ് ചെയ്യുന്ന സാരികളൊന്നും യാതൊരു കാരണവശാലും ഒരുപാട് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കരുത്. സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കളർ ബ്ലീഡ് ചെയ്യും, കളർ അതിന്റെ സാരിയുടെ മറ്റു പോർഷൻസിലൊക്കെ പെടും. അപ്പോൾ ഇച്ചിരി ആ, സാരിയൊക്കെ കെയർ ചെയ്യാൻ ഇച്ചിരി ആ, സമയമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല ഭംഗിയുള്ള സാരിയാണ്, പ്യുവർ കോട്ടൺ സാരീസാണ്. അപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്നത് ഹൺഡ്രഡ് കൗണ്ട് സാരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, സുങ്കുടി സാരി കൊണ്ടുവന്നിരിക്കുന്നത്. അത് കാണാം. കാണുന്നതിന് മുൻപേ ഇതിന്റെ ആ, ആ, ഒരു മെത്തേഡോട് നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതൊരു മനസ്സിലാവുമല്ലോ ഇതെങ്ങനെ. അപ്പോൾ ഈ നാച്ചുറൽ ഡൈ ചെയ്തതിന് ശേഷം ഈ സാരി ഈ മണ്ണിൽ നീളത്തിൽ നിവർത്തിയിട്ടിട്ടാണ് ഈ സാരി ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ സാരി ഉണക്കിയെടുക്കുന്ന സമയത്ത് അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന സാരികളിൽ മണ്ണും പൊടിയും ഒക്കെ കാണും. അത് ഫസ്റ്റ് വാഷിൽ തന്നെ പോകും. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ വീവിങ് ടെക്നിക്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇതിന്റെ ബോർഡറിലൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ആ, നൂല് പൊങ്ങി നിൽക്കുകയും കറക്റ്റായിട്ട് ഈവൻ അല്ലാത്ത രീതിയിൽ നൂല് പൊങ്ങി നിൽക്കുകയും കളറിന് ചെറിയ ചേഞ്ചസും ഒക്കെ കാണും. അതൊന്നും ഡിഫക്റ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അതിലൂടെ വേറെ ഒരു ആ, പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാനിപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എടുത്ത ഒരു സാരിയുടെ ഒരു പീസ് കാണിക്കാം. ഇതൊരു മധുരൈ സുങ്കുടി സാരിയാണ്. അപ്പം ഈ സാരിയിൽ നമ്മളിതിന്റെ പല സ്ഥലങ്ങളിലും, ഒരു മിനിറ്റ് ഒന്ന് കാണിക്കാമേ. ഇതിന്റെ പല സ്ഥലങ്ങളിലുമേ നമ്മൾ ഇത് കണ്ടില്ലേ, ഡൈ ഇങ്ങനെ പടർന്ന് പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പൊ ഈ സാരിയുടെ ഏത് സ്ഥലത്ത് നോക്കുവാണെങ്കിലും ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന സാരികളിൽ പല സ്ഥലങ്ങളിലും ഇതിന്റെ ഡൈ, ഇതിന്റെ പ്രോസസ്സ് അങ്ങനെ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന സ്റ്റെയിൻ പോലെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പടർന്നിരിക്കുന്നത്. ഇത് ഡിഫക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഡൈയിങ് ടെക്നിക്സുകൾ യൂസ് ചെയ്യുന്ന സാരികളിലോ അല്ലെങ്കിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്യുന്ന സാരികളിലോ ഒക്കെ ഈവൻ അല്ലാത്ത രീതിയിൽ മഷി കുറച്ച് പടർന്നിരിക്കുകയും ഈവൻ അല്ലാത്ത രീതിയിൽ പല സ്ഥലങ്ങളിലും അതിന്റെ ഡൈ ഒക്കെ പുരണ്ടിരിക്കുന്നതൊന്നും സാരിയുടെ ഡിഫക്റ്റ് ആയിട്ടോ ഡാമേജ് ആയിട്ടോ കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അതങ്ങനെയാണ് അതിന്റെ ആ സാരിയുടെ പല സാരികളിലും അങ്ങനെ കാണും. അത് പ്രത്യേകം പറയുന്നത് സാരി വാങ്ങുന്നതിന് മുൻപ് നിർബന്ധമായും മധുരൈ സുങ്കുടി സാരി വാങ്ങുന്നതിന് മുൻപേ അതിനെക്കുറിച്ച് അതിലൊരു പ്രത്യേകതകളെ പറ്റി നമ്മൾ മനസ്സിലാക്കിയിരിക്കുവാണെങ്കിൽ നമ്മൾ പിന്നീട് കംപ്ലൈന്റ് വരത്തില്ല. അതിനു വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ അങ്ങനെ പറയുന്നത്. അപ്പോൾ സാരിയുടെ ചില സ്ഥലങ്ങളിൽ ത്രെഡ് ഇങ്ങനെ പുള്ളി ചെയ്ത് നിൽക്കുന്നതോ അല്ലെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിൽ അതിലെ പല സ്ഥലങ്ങളിൽ ഡൈ പടർന്ന് സ്റ്റെയിൻ പോലെ ഇരിക്കുന്നതോ അതിന്റെ ഡാമേജ് അല്ല, ആ സാരികളുടെ പ്രത്യേകതകളാണ്. ആ സാരി അതിന്റെ ഒരു അതിന്റെ ഒരു ഉണക്കിയെടുക്കുന്ന ടെക്നിക്സിന്റെയും അതിന്റെ ആ ഒരു ഡൈയിങ് ടെക്നിക്സിന്റെയും ഒക്കെ ഇടയ്ക്കിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഹാൻഡ് വൂവൺ സാരികൾക്ക് അങ്ങനത്തെ പ്രത്യേകതയുണ്ടല്ലോ. നമ്മളൊരു മിഷൻ മെയ്ഡ് സാരികളേക്കാൾ ഹാൻഡ് വൂവൺ സാരികൾക്ക് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, നമുക്കറിയാലോ അത്. അപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സാധാരണ കളറിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് വിഷുവിന്റെ ഒരു തീമിൽ ഒരു ചന്ദന കളറ് അല്ലെങ്കിൽ ഒരു ചന്ദന കളറും അതിന് ഒരു ഗ്രീൻ കളർ ബോർഡറുമുള്ള സാരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്. ഹൺഡ്രഡ് കൗണ്ട് സാരിയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അപ്പം സാരി വാങ്ങുന്നതിന് മുൻപ് നിർബന്ധമായും സാരിയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുക, സാരിയുടെ കെയറിനെ പറ്റി മനസ്സിലാക്കിയിരിക്കുക, എന്നിട്ട് സാരി വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഡാമേജ് ഡിഫക്റ്റ് എന്ന് പറയുന്നത് അപ്പം അതിനേക്കാൾ നല്ലത് സാരിയെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കിയതിനു ശേഷം വാങ്ങുന്നത്. ഇതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സാരി. ഇതിനൊരു പീകോക്ക് ബോർഡറാണ് വന്നിരിക്കുന്നത്. ചെക്ക് ഡിസൈൻസ് ആണ്, ഓൾ ഓവർ ചെക്ക് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത് ഇതിൽ. അപ്പം ഇതിന്റെ ഈ ഗ്രീൻ ബോർഡറിൽ തന്നെയാണ് ഈ സാരിയുടെ പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന കളറുമായിട്ടൊരു സ്ലൈറ്റ് വേരിയേഷൻ ചിലപ്പം കാണും. അതപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കളറ് ചിലപ്പോൾ സ്ലൈറ്റ് വേരിയേഷൻ കാണും നമ്മൾ. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പല്ലുവാണ് ഇതിന്റെ വന്നിരിക്കുന്നത്. ഈ പല്ലുവിനെ പോലെ തന്നെയാണ് ഇതിന്റെ സാരിയുടെ ബ്ലൗസ് പീസും വരുന്നത്. അപ്പം ഈ സാരിയുടെ ഇങ്ങനെയാണ് ഓൾ ഓവർ ബോഡി ചെക്സും ഇതുമാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. വിഷു ഒരു തീമിൽ ഒരു സാൻഡൽവുഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റാവുന്ന ഒരു സാരിയാണ്. സാരിയുടെ പല്ലു വന്നിരിക്കുന്നത് ഞാൻ ഓൾറെഡി കാണിച്ചു, അത് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം നിങ്ങളെ. എനിക്ക് ഇഷ്ടമുള്ളൊരു കളറാണ് ഈ ഗ്രീന്.
ബ്യൂട്ടിഫുൾ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റാവുന്ന ഒരു സാരിയാണ്. അപ്പൊ ഇതിന്റെ പല്ലു പോർഷൻ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെ ഗോൾഡൻ സെറി ചെക്സ് ആണ് പല്ലു വന്നിരിക്കുന്നത്. ഈ പല്ലു തന്നെയാണ്, ഈ പല്ലുവിന്റെ സെയിം ഡിസൈൻ തന്നെയാണ് നമുക്ക് ബ്ലൗസ് പീസും വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു വിഷുവിനൊക്കെ ഒരു ട്രഡീഷണൽ ലുക്കിൽ അടിപൊളിയായിട്ട് ധരിക്കാൻ പറ്റാവുന്ന സാരിയാണ്. നമ്മൾ നോർമലി കേരള സാരീസ് ഒക്കെയാണ് ധരിക്കുന്നത്, പക്ഷെ അതേപോലെ തന്നെ നമുക്ക് ധരിക്കാൻ പറ്റാവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ സാരിയുടെ പല പോർഷൻസിലും നമ്മളിങ്ങനെ സ്റ്റെയിനൊക്കെ ഇങ്ങനെ ത്രെഡ് ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പുള്ളി ഇതുപോലെ നിൽക്കുന്നത് പോലെയും പലയിടത്തും ഇങ്ങനെ, അത് വേറൊരു പീസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റെയിൻ ഇങ്ങനെ ഇതിലിങ്ങനെ പടർന്നിരിക്കുന്നത് പോലെ, ഇതിൻ്റെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ ത്രെഡ് കളറൊക്കെ ചേഞ്ചസ് ഉണ്ട് കണ്ടു ഇതിൻ്റെ ഇവിടെ. അപ്പം അത് അങ്ങനത്തെ സ്റ്റെയിൻ വരുന്നതും അങ്ങനത്തെ കളർ ചേഞ്ചസ് വരുന്നതും ഒന്നും നമുക്ക് ഡിഫക്റ്റ് ആയിട്ട് കണക്കാൻ പറ്റത്തില്ല. പല സ്ഥലങ്ങളിൽ ഈ ഗ്രീനിൻ്റെ സ്റ്റെയിൻ തന്നെ പലയിടത്തും ഇതിൻ്റെ ഇങ്ങനെ പറ്റിയിരിപ്പുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഞാൻ ഓൾറെഡി കാണിച്ചില്ലേ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതിൻ്റെ ഈ ഈവൻ ഇല്ലാത്ത രീതിയിൽ ഇതിൻ്റെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ത്രെഡ് പുള്ളി ചെയ്തും കളർ ചേഞ്ചസും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ നാച്ചുറലി വീവ് ചെയ്യുന്ന പല സാരികളിലും കാണുന്ന ഒരു പ്രത്യേകതയാണത്. അപ്പം സാരി ആർക്കെങ്കിലും വേണമെങ്കിൽ സാരി ഓർഡർ ചെയ്യാം. നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇത് ഹൺഡ്രഡ് കൗണ്ട് സാരിയാണ്. സാരിക്ക് വിത്ത് ബ്ലൗസ് ഉണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തയ്ക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ബ്ലൗസ് പീസും ഉണ്ട്. അപ്പോൾ സാരി ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. ഈ സാരിയുടെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി ഇതിന് ശേഷം മാത്രം ട്രഡീഷണൽ ആയിട്ടുള്ള വീവിങ് ടെക്നിക്സും ഡൈയിങ് ടെക്നിക്സും ഒക്കെ ഉപയോഗിക്കുന്ന സാരികൾ നമ്മളത് വാങ്ങുന്നതോടൊപ്പം തന്നെ അത് ചെയ്യുന്ന ഒരുപാട് ആർട്ടിസൻസ് ഉണ്ട്. ഒരുപാട് പഴക്കമുള്ള ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യുന്ന സാരികളൊക്കെയാണ് ഇതൊക്കെ. അപ്പം ഇത് വാങ്ങുന്ന സമയത്ത് നമ്മളത് ചെയ്യുന്ന ആർട്ടിസൻസിനെ കൂടിയാണ് സത്യം പറഞ്ഞാൽ റെസ്പെക്ട് ചെയ്യുകയും അവരുടെ ഒരു എഫേർട്ടിനെ നമ്മളിത് ചെയ്യുകയും. അപ്പം ഇങ്ങനെ സ്കിൽഡായിട്ടുള്ള പല ലേബേഴ്സും ആർട്ടിസൻസും ഒക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ട്രഡീഷണൽ ഡൈയിങ് ടെക്നിക്സും ട്രഡീഷണൽ വീവിങ് മെത്തേഡ്സും ഒക്കെയുള്ള സാരികളെ പ്രൊമോട്ട് ചെയ്യുകയും അത് ഇത് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക കൂടിയാണ് ചെയ്യുന്നത്. അപ്പം ഓരോ ഏരിയയിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീവിങ് ടെക്നിക്സും ബ്ലോക്ക് പ്രിന്റ് രീതികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് സാരികളുണ്ട്. ഓരോ സാരിക്കും ഓരോ കഥയാണ് പറയാനുള്ളത് അല്ലേ? അപ്പം നമ്മൾ ഓരോ റീജിയനിലുള്ള സാരികളെടുത്ത് നോക്കുവാണെങ്കിൽ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരിയെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ മരണം വരെ പഠിച്ചുകൊണ്ടിരിക്കും. അതുപോലെ സാരികൾ, വെറൈറ്റി ഓഫ് സാരീസ് ഉണ്ട്, വെറൈറ്റി ഓഫ് വീവിങ് ടെക്നിക്സ് ഉണ്ട്, പ്രിന്റിങ് മെത്തേഡ്സ് ഉണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കുവാണെങ്കിൽ തന്നെ നമ്മൾ സാരി അങ്ങ് പ്രണയിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുവാണ്. അപ്പം ഇപ്പം ഈ സാരി ബിസിനസ്സിലോട്ട് വന്നപ്പോൾ തന്നെ ഓരോ സാരികളെ കുറിച്ച് പഠിക്കുമ്പോഴും അതിൻ്റെ ടെക്നിക്സിനെ പറ്റി കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുവാണ്. എനിക്കതൊക്കെ ഇഷ്ട ഇതിനോടൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നല്ല ഭംഗിയായിട്ട് സാരി ഉടുക്കാൻ പറ്റുന്നതും അത് വെയർ ചെയ്യാൻ പറ്റാവുന്നതൊക്കെ നമുക്ക് ഏതെല്ലാം രീതിയിലോ കാഷ്വൽ വെയേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന സാരികളുണ്ട്, ട്രഡീഷണലായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന സാരികളുണ്ട്. ആ, ഈ ക- പ- പലതരത്തിലുള്ള കാലാവസ്ഥകളെ പലതരത്തിലുള്ള ഫംഗ്ഷനൊക്കെ സ്യൂട്ടബിൾ ആവുന്ന രീതിയിൽ വെയർ ചെയ്യാൻ പറ്റാവുന്ന സാരികളുണ്ട്. സാരി ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ചേച്ചി ആ, ആണ് എനിക്ക് സാരി ഇഷ്ടപ്പെടാനൊരു കാരണമായത്. ആ, നല്ലതായിട്ട് ഭംഗിയായിട്ട് സാരി വെയർ ചെയ്യാൻ പറ്റുമെന്നും സാരി ഡിഫറെൻറ്റ് സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റുമെന്നും ആ, അത് പല സ്റ്റേറ്റുകളിൽ പലതരത്തിലുള്ള ഭംഗിയുള്ള സാരികൾ കിട്ടുമെന്നൊക്കെ പഠിപ്പിച്ച ഒരു എന്റെ ഒരു ഫേവറേറ്റ് ഫ്രണ്ട്, ഒരു ആ, ഒരു അടുത്ത സുഹൃത്തൊരു ചേച്ചിയുണ്ട്. ഭംഗിയായി സാരി ധരിക്കുകയും ആ, സാരി നല്ല ആ, എനിക്ക് തോന്നുന്നു ആ സാ- ചേച്ചി സാരി ധരിക്കുന്നത് കണ്ട് തന്നെ ഇൻസ്പയർഡ് ആയിട്ട് സാരി വാങ്ങിച്ചിട്ട് സാരി ഇഷ്ടപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ കാണും. അപ്പൊ അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ സാരികളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അപ്പം നിങ്ങളും അതുപോലെ ആ, സാരികളെ വേണമെങ്കിൽ ഒന്ന് നമ്മുടെ സാരിയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുവാണെങ്കിൽ തന്നെ നമുക്കതിനോടുള്ള ഇഷ്ടം കൂടും. അപ്പം ആ, എല്ലാവർക്കും ഇന്നത്തെ സാരി ഇഷ്ടപ്പെട്ട രണ്ട് പീസ് മാത്രമേ നമ്മൾ ഇത് അവൈലബിൾ ഉള്ളൂ. ആ, സാരി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഷിപ്പിംഗ് അവൈലബിൾ ആണ്, വാങ്ങാം. ആ, കൂടുതൽ പല്ലുവിന്റെയൊക്കെ പടവും ഡീറ്റെയിൽസും ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇൻബോക്സ് ചെയ്യാം. Thank you.